ഹിസ്ബുള്ളയുടെ ഡ്രോൺ വിഭാഗം തലവനെ വധിച്ചതായി ഇസ്രായേൽ സേന. ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ മിസൈൽ ഡ്രോൺ തലവൻ മുഹമ്മദ് സരൂരിനെ കൊലപ്പെടുത്തിയതായി I D F അവകാശപ്പെടുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് അതിരൂക്ഷമായ വ്യോമാക്രമണം ബെയ്റൂട്ടിന് സമീപമുള്ള ദയാ പ്രദേശത്തേക്ക് ഇസ്രായേൽ സേന നടത്തിയത്. ഇവിടെ ഹിസ്ബുള്ളയുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ്. അതുമാത്രവുമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹിസ്ബുള്ളയിൽ ചേർന്ന മുഹമ്മദ് സരൂർ പിന്നീട് ഹിസ്ബുള്ളയുടെ ഡ്രോൺ വിഭാഗത്തിന്റെ മേധാവിയും ഹിസ്ബുള്ളയുടെ മിസൈൽ വിഭാഗത്തിന്റെ മേധാവിയുമായി മാറിയിരുന്നു. ഹിസ്ബുള്ളയുടെ കമാൻഡർ തലവന്മാരിൽ ഹസൻ നസറുള്ളയുടെ ഏറ്റവും വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ആളാണ് മുഹമ്മദ് സറൂർ. ആ മുഹമ്മദ് സറൂറിനെയാണ് ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ലെബനീസ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതിരൂക്ഷമായ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിലും ലെബനനിൽ തുടരുകയാണ് ഇസ്രായേലി സേന. ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എൺപതിടങ്ങളിലാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. ഏറ്റവും പ്രധാനമായി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, ഹിസ്ബുള്ളയുടെ മിസൈൽ ഡിവിഷനുകൾ, അതുപോലെ ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ തുടങ്ങിയവ ലക്ഷ്യമിട്ടുള്ള വളരെ കൃത്യമായ ആക്രമണമാണ് ഇസ്രായേൽ ഓരോ മണിക്കൂറിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഗാസയിൽ ഹമാസിനെതിരെ എടുത്തതുപോലെയുള്ള സമയമെടുത്തല്ല, എത്രയും വേഗം ഹിസ്ബുള്ളയുടെ അടിവേര് തകർക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ സേന. അതിനുവേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും ഇസ്രായേൽ സേന ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അതിനൊപ്പം മറ്റൊരു പ്രധാന വിവരം കൂടി പുറത്തു വരുന്നു. വടക്കൻ ഇസ്രായേലിന്റെ അതിർത്തികളിൽ ഇസ്രായേൽ സേന നിലയുറപ്പിച്ചിരിക്കുന്നു. ഏത് നിമിഷവും ഇസ്രായേൽ സേന ലെബനന്റെ അതിർത്തി കടന്ന് കരയാക്രമണം നടത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഭരണകൂടത്തിന്റെ ഒരു ഉത്തരവ് മാത്രം മതി, ഇസ്രായേലിന്റെ വമ്പൻ പട ലെബനനിലേക്ക് കയറും. ലെബനനിൽ കയറി ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ, ഹിസ്ബുള്ളയുടെ ശക്തി ദുർഗങ്ങളിലൊക്കെ തന്നെ നേരിട്ട് ആക്രമണം നടത്താനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കി സജ്ജമായി, സർവ്വസജ്ജമായി കാത്തിരിക്കുകയാണ് ഇസ്രായേലി സേന എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൂടുതൽ കൂടുതൽ റിസർവ് ബ്രിഗേഡുകളെ ലെബനൻ അതിർത്തിയിലേക്ക് ഇസ്രായേൽ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. സർവ്വ സായുധരായി സർവ്വസജ്ജമായി അവിടെ കാത്തിരിക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ളയെ ഞെട്ടിക്കുകയും തൊട്ടു പിന്നാലെ കരയുദ്ധം നടത്തുകയും ചെയ്തുകൊണ്ട് ഹിസ്ബുള്ളയുടെ എല്ലാ ആയുധശാലകളെയും ഹിസ്ബുള്ളയുടെ എല്ലാ ബേസ് ക്യാമ്പുകളെയും തകർക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലിന്റെ നിരന്തരമായ ആക്രമണത്തിനൊടുവിൽ തെക്കൻ ലെബനനിൽ നിന്ന് വമ്പിച്ച പലായനമാണ് നടക്കുന്നത്. അരലക്ഷത്തോളം സിവിലിയന്മാർ ഇതിനകം തന്നെ സിറിയയിലേക്ക് കടന്നതായുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നുണ്ട്.